ഹലോ, ഞങ്ങളിപ്പോൾ എങ്ങടെ പോകണമെന്നറിയോ? ഗുരുവായൂർ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ നേരത്തെ 5 മണിയുടെ ബസ്സിനാണ് പോണത്. അവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിര കളി കളിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ട് അവിടെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ റൂമുണ്ട്. റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി തിരുവാതിരയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞങ്ങളിപ്പോൾ സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് 7:30-ക്കാണ് ഡാൻസ് കളിക്കാനുള്ള സമയം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് ദീപയാണ്. ദീപ എൻ്റെ കൂടെ എല്ലാ ഡാൻസിനും കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ചേച്ചിമാർ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തത് കളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശിവപാർവതി തിരുവാതിരക്കളി സംഘം എന്നാണ് കേട്ടോ ഞങ്ങളുടെ ടീമിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളിതേ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ 3 വർഷമായിട്ട് ഞാൻ കേട്ടോ, അവരൊക്കെ കുറേ കാലമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ദീപയൊക്കെ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമുക്ക് ഭഗവാന്റെ മുന്നിൽ കളിക്കാൻ ഭാഗ്യം കിട്ടാറുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ <laughs> പോവുകയാണ് കേട്ടോ. തിരുവാതിര കളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഒരേ മനസ്സോടുകൂടി നല്ല ഹാപ്പി ആയിട്ട് കളിക്കാം. തിരുവാതിര കളിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ അപ്പുറത്ത് പോയി നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ, സെൽഫിയും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കണ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോണത് കഞ്ഞി കുടിക്കാനാണ് കേട്ടോ. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ആറാട്ടുത്സവം പ്രമാണിച്ചിട്ട് എല്ലാ ദിവസവും കഞ്ഞിയുണ്ട് കേട്ടോ. കഞ്ഞിയും പുഴുക്കും. തിരുവാതിരക്കളി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേർക്കൊക്കെ ജോലിക്ക് കയറണമായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വേഗം പോയി. ദേ ഞങ്ങൾ ബാക്കി ദേ രാജേച്ചിയുണ്ട്, ദീപയുണ്ട്, രാധേച്ചിയുണ്ട്, സിന്ധേച്ചിയുണ്ട്, ഗീതേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദേ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ക്യൂ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി കുറച്ച് നേരം ക്യൂവിൽ നിന്നിട്ട് ആണ് കഞ്ഞി കുടിക്കാൻ കയറുക. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് വന്ന് സംസാരിച്ചു കേട്ടോ. എല്ലാവരും ഉണ്ണേട്ടനെയായിരുന്നു അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉണ്ണേട്ടൻ വരാമെന്നാണ് ആദ്യം വിചാരിച്ചത് കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് പരീക്ഷയായിരുന്നു. അപ്പോൾ പിന്നെ അവരെ സ്കൂളിൽ വിടണമല്ലോ, അത് കാരണം കൊണ്ട് ഉണ്ണേട്ടൻ വന്നില്ല. അപ്പോൾ ഞങ്ങളിതേ കഞ്ഞി കുടിക്കാനായിട്ട് വരി നിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി നിന്നിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാട്ടാ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ പാളയിലാണ്, പാളയുടെ പ്ലേറ്റിലാണ് നമുക്ക് കഞ്ഞി തന്നെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മുതിരയും ഇടിച്ചക്കയും കൂടിയിട്ടുള്ള പുഴുക്ക്, പപ്പടം, പിന്നെ ശർക്കരയും നാളികേരവും ഉപ്പും.
അങ്ങനെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം അവിടെയൊക്കെ നടന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ചേച്ചിമാരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി. നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ കയറാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തിരക്കായ കാരണം കൊണ്ടേ ഞങ്ങൾക്ക് 1:30 ട്രെയിനിന് പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഫാൻസി കടയിൽ കയറി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി പോയി കുപ്പിവളയൊക്കെ നോക്കി. എല്ലാവരും കൂടി നല്ല രസമല്ലേ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് മൂകാംബികയ്ക്ക് ഡാൻസ് കളിക്കാൻ പോയി കുപ്പിവള ഇടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരാഗ്രഹം. അപ്പോൾ പിന്നെ കുപ്പിവള പോയി ഞങ്ങളെല്ലാവരും കൂടെ നോക്കിയെടുത്ത് അങ്ങനെ അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി കേട്ടോ. 1:30-ക്കാണ് ട്രെയിന്. അപ്പോൾ കറക്റ്റ് 1:30-ക്ക് തന്നെ എടുക്കും. അപ്പോൾ ഞങ്ങൾ നല്ല വെയിലുണ്ടായിരുന്നു അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇടയിൽ ഞങ്ങൾ കയറി സംഭാരമൊക്കെ കുടിച്ച് അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഞങ്ങളിതേ ട്രെയിനിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Bye, thank you.